രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും മറ്റൊരു യുവതി പരാതി നൽകിയിരിക്കുകയാണ്. രാഹുൽ ഇപ്പോഴും ഒളിവിലാണ്.
അത് ഒരു സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. അത് പാർട്ടി അത് വേണ്ട ഗൗരവത്തിലെടുത്ത് അത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അന്വേഷണം നടക്കണം, സ്വതന്ത്രമായ അന്വേഷണം നടക്കണം. തെറ്റ് ചെയ്ത ആരും രക്ഷപ്പെടുകയില്ല. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനും പാടില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി MLA സ്ഥാനത്ത് തുടരാൻ അർഹനാണോ?
അതെല്ലാം പാർട്ടി നേതൃത്വം പറയേണ്ട കാര്യമാണ്. ഞാനതിനകത്തേക്ക് കടക്കുന്നില്ല. പക്ഷേ ഓരോരുത്തരും സ്വയം പരിശോധിക്കണം.
നോക്കൂ MLA, അതായത് ഈ ബേർഡൻ അനാവശ്യമായി പാർട്ടി പേരേണ്ട ആവശ്യമുണ്ടോ? നോക്കൂ, ഒരു MLAയുടെ കാര്യത്തിലാണ് അത്. ഈ സംഘടന മൊത്തം ഈ ബാധ്യത പേരേണ്ട ആവശ്യമുണ്ടോ?
അത് ബേർഡൻ എവിടെ പാർട്ടി പേറുന്നു? അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തില്ലേ? പാർട്ടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിരിക്കുക. ഇതിക്കുള്ള ഒരു പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ പുറത്തോട്ട് ചാരുക. ഞങ്ങൾ അദ്ദേഹത്തിന് നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ കൂടുതൽ? ഞങ്ങളുടെ പാർട്ടി അംഗത്തെക്കുറിച്ച് ഈ പരാതി വന്നപ്പോൾ അപ്പം തന്നെ എത്ര 3 മാസമോ 4 മാസം മുമ്പ് അപ്പം തന്നെ നിലപാടെടുത്ത് നടപടിയെടുത്തു. ഇതിൽ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത നടപടി ഫർദറായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പരിമിതിയില്ലേ? അതായത് പറയാം, ഓരോരുത്തരും സ്വയം പരിശോധിക്കണം.
ഈ KPCCക്കെതിരെ
എല്ലാവർക്കും അങ്ങനെ ക്ലാരിറ്റി ഉള്ള നിലപാടുണ്ടോ? ഈ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന MLA ഈ പരാതി ഇപ്പൊ രണ്ടാമത്തതാണ്. അതിന് മുമ്പത്തെ പരാതി വരുന്നതിന് മുമ്പ് അവിടെ പ്രചരണത്തിൽ സജീവമാണ്. അദ്ദേഹത്തെ കുറെ അദ്ദേഹത്തെ എതിർത്ത ചില ആളുകളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. ആ പ്രതിപക്ഷ നേതാവിനടക്കം സൈബർ അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ പ്രചരണത്തിന് പോകുന്നു. എല്ലാ നേതാക്കളും ഇതേപോലെ ക്ലാരിറ്റിയുള്ള നിലപാട് പറയുന്നില്ല. അതൊരു ഇലക്ഷന് മുന്നിൽ നിൽക്കല്ലേ ഈ പാർട്ടി?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹം ലോക്കൽ ലീഡർഷിപ്പിൽ ആരെങ്കിലും വിളിച്ച് എവിടെയെങ്കിലും പരിപാടിക്ക് പോയി കാണും. ഇതേപോലെ ഞാൻ ജില്ല വിട്ട് വരുന്ന പോലെ അദ്ദേഹത്തിന് ഈ ഇലക്ഷന് വരാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. കാരണം ആരും വിളിച്ചിട്ടില്ല. അങ്ങനെ സ്റ്റാൻഡേർഡ് ലീഡർഷിപ്പിനില്ല. ഇപ്പം ലോക്കലായിട്ടുള്ള അദ്ദേഹം അവിടുത്തെ MLA ആയതുകൊണ്ട് ലോക്കലായിട്ടുള്ള ലീഡേഴ്സ് ചിലപ്പോൾ വിളിച്ച് കാണുമായിരിക്കും. അതിൻ്റെ അർത്ഥം മൊത്തം കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അതാണെന്നാണോ? അല്ല. കോൺഗ്രസിൻ്റെ വളരെ സുതാര്യമായ നിലപാടായതുകൊണ്ടാണ് പാർലമെൻറ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് നിലപാട് പറയാൻ പറ്റുക? ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ പുള്ളി എൻ്റെ ഇലക്ഷൻ സമയത്ത് മുഴുവൻ സമയം വന്ന ആളാണ്. പുതുപ്പള്ളിയിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? അല്ലെ കേരളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ നിലപാട് വളരെ ക്ലിയറാണ്. കോൺഗ്രസ് ലീഡർഷിപ്പ് അത് ക്ലിയറാക്കിയിട്ടുണ്ട്. അത് പിന്നെ ഓരോരുത്തരും സ്വയം ആലോചിക്കണം. ശരികൾ തെറ്റുകൾ എല്ലാ കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി കൂടിയാണ്. ചിലർക്ക് സ്വാതന്ത്ര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അവരും ആലോചിക്കണം എന്ത് വേണമെന്നുള്ളത്. അതിൽ കൂടുതൽ ഞാൻ പറയുകയില്ല.
ഈ KPCCക്ക് പരാതി നേരത്തെ നൽകിയതാണ് യുവതി.
എന്നാൽ പോലും
ഇപ്പോൾ അതായത് ഈ മാധ്യമങ്ങളുടെ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു BJP.
എനിക്കതിനെക്കുറിച്ച് അറിയാത്ത കാര്യം എനിക്ക് ഞാൻ കമൻറ്റ് ചെയ്യില്ല. ഇന്നാണ് ഞങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അതേ എനിക്കറിയുള്ളൂ. ബാക്കി എനിക്ക് നിങ്ങളുടെ അസംഷൻ അനുസരിച്ച് പോകാൻ പറ്റത്തില്ല.